സി പി ഐ എം ആഘോഷിക്കുന്നത് പിളർപ്പിന്റെ അൻപതാം വാർഷികം തന്നെയെന്ന് C P I C P I സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ. ഭിന്നിപ്പ് ഒരു ദുരന്തമായിരുന്നു. ഭിന്നിപ്പിന് മുൻപ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലഭിച്ച വോട്ട് ഭിന്നിപ്പിന് ശേഷം ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും ലഭിച്ചില്ലെന്നും പന്ന്യൻ പറഞ്ഞു. ദേശാഭിമാനിക്കുള്ള വിശദമായ മറുപടി നാളത്തെ ജനയുഗത്തിലുണ്ടാകുമെന്നും പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു.
സി പി ഐ മുഖപത്രമായ ദേശാഭിമാനി ഉന്നയിച്ച വിമർശനങ്ങൾക്ക് മറുപടി നൽകുമ്പോഴാണ് സി പി ഐ എം ആഘോഷിക്കുന്നത് ഭിന്നിപ്പിന്റെ വാർഷികമാണെന്ന അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നതായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ വ്യക്തമാക്കിയത്. ഭിന്നിപ്പ് ഒരു ദുരന്തമായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഭിന്നിപ്പ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനേറ്റ ഒരു ദുരന്തം തന്നെയാണ്. അതിൽ ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അതിനെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവും.
ഭിന്നിപ്പ് കൊണ്ട് ഗുണമുണ്ടായെന്ന വാദത്തിന് പന്ന്യൻ രവീന്ദ്രൻ മറുപടി നൽകിയത് തെരഞ്ഞെടുപ്പ് കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു.
ഭിന്നിപ്പ് ഗുണകരമായിരുന്നു. മാർക്സിസം ലെനിനിസത്തെ ശക്തിപ്പെടുത്താനാ ഭിന്നിപ്പ് എന്ന് പറയും. അറുപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് രണ്ടിനും കൂടി ചേർന്നുകൊണ്ട് കിട്ടിയ വോട്ട് നിങ്ങൾക്കറിയുമോ? രണ്ട് കൂട്ടർക്കും കിട്ടിയ വോട്ട് ഇരുപത്തിയേഴ് ശതമാനം വോട്ടാണ്. അതിനു മുമ്പ് തൊട്ട് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ചേർന്ന് ഒരു പാർട്ടി ആയപ്പം മുപ്പത്തി അഞ്ചര ശതമാനം വോട്ട് കിട്ടി. അതിൻ്റെ അർത്ഥം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ വളർച്ചയിൽ ആവേശം കൊണ്ട ജനങ്ങൾ, ആ ജനങ്ങൾ പിന്നോട്ട് പോയി എന്നാണ് അതിനർത്ഥം.
ഭിന്നിപ്പ് സാധാരണ ജനങ്ങൾക്ക് എത്രത്തോളം ഗുണമുണ്ടാക്കിയെന്ന് ചിന്തിക്കണം. സി പി ഐ എമ്മിനെ താൻ അധിക്ഷേപിച്ചിട്ടില്ലെന്നും പന്ന്യൻ പറഞ്ഞു.
ഏ ഒരാക്ഷേപം ഉണ്ടായിരുന്നില്ല. സത്യം പറയുമ്പോൾ എന്തിനാ ആക്ഷേപം? വസ്തുതകൾ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, ഒരു വസ്തുതാ വിരുദ്ധമായ കാര്യം പറഞ്ഞില്ല. അതിന് മറ്റ് വിശദാംശ കാര്യങ്ങൾ നാളത്തെ പത്രത്തിൽ കാണാം. ഞാൻ ആരെയും ആക്ഷേപിക്കാൻ വേണ്ടി പോകുന്നില്ല, ആക്ഷേപിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ സഹോദരന്മാരാന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.